പ്രിയ സഹോദരങ്ങളെ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്ന് ഞാൻ മറന്നു, അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. പതിനേഴ് മുതൽ ഇരുപത് വരെ നമ്മൾ വായിക്കുമ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവരെ, ഈ തിരുവചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയ ചിന്തകൾ നൽകിക്കൊണ്ട് ഒരുപക്ഷെ വഴിമുട്ടി നിൽക്കുന്ന ജീവിതങ്ങൾ, പ്രത്യാശയില്ലാതെ ഇനി എങ്ങോട്ട് തിരിയുമെന്നറിയാതെ നിൽക്കുന്നവർ ഈ വചനം കേൾക്കുമ്പോൾ അതെൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് കേൾക്കുന്ന പലർക്കും അതേക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. കാരണം വലിയ വേദനയിലൂടെ, കടഭാരത്തിലൂടെ, രോഗപീഠകളിലൂടെ, തകർച്ചകളിലൂടെ മുമ്പോട്ട് നീങ്ങുന്ന ജീവിതങ്ങൾക്ക് പ്രിയ സഹോദരങ്ങളെ, ഒരു പരിധിവരെ ഈ സാക്ഷ്യവും വചനത്തിൻ്റെ വെളിപ്പെടുത്തലുകളും കൂടുതൽ നിങ്ങളെ ആത്മീയമായ ഉത്കർഷത്തിലേക്ക് നയിക്കും എന്നെനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനാപൂർവം നിങ്ങളത് ശ്രവിക്കണം. ഇത് വ്യക്തിപരമായൊരു നേട്ടത്തിനോ എന്തെങ്കിലും ലാഭത്തിനോ അംഗീകാരത്തിനോ വേണ്ടിയല്ല ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത്. ഈ നാളുകൾ ഒത്തിരി ഒത്തിരി സങ്കടങ്ങളിൽ ഏർപ്പെട്ടവരെ ഞാൻ കണ്ടപ്പോൾ വ്യക്തിപരമായി ഞാൻ അവരോട് എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ കൂടുതൽ പ്രത്യാശയിലേക്കും കൂടുതൽ വിശ്വാസത്തിലേക്കും കൂടുതൽ ദൈവാശ്രയത്തിലേക്കും കടന്നു വരുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇത്യാ ഇത്തരമൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് കൂടുതലായി അറിയുവാനുള്ള ഒരു മാധ്യമമെന്ന നിലയിൽ ഞാൻ ഈ ശുശ്രൂഷയെ കാണുകയാണ്. പ്രിയ സഹോദരങ്ങളെ, എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ നിന്ന് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ ഗണമുള്ളതിനാൽ നമ്മെ അലട്ടുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ ഗണമുണ്ട്. ജീവിതത്തിൽ വിജയം വരിച്ച അനേകർ നമ്മുടെ ചുറ്റിലും സാക്ഷ്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ പലപ്പോഴും അത് സ്വീകരിക്കാൻ പറ്റാത്ത വിധമുള്ള മാനസികാവസ്ഥയിൽ നമ്മളെ തള്ളിക്കളയാറുണ്ട്. എന്നാൽ ഓർക്കണമേ, ഒരു വ്യക്തിയുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ആ വ്യക്തികൾ ദൈവം ഇടപെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും അത് ബാധകമാണെന്നും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുന്നവർക്ക് ഉള്ളതാണെന്നും അതിന് അവകാശികളാണെന്നും നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഞാൻ എൻ്റെ അനുഭവത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് കൊറിന്ത്യർ പതിനൊന്നാം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കൊറിന്തോസുകാരെ, ഞാൻ എൻ്റെ ഹൃദയം നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നു. ഞാൻ തുറന്ന് സംസാരിക്കുകയാണ് നിങ്ങളോട്. ഞാൻ തുറന്ന് നിങ്ങളോട് ഇടപെടുകയാണ്. എനിക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. മറച്ചു വെച്ചുള്ള ഒരു സംസാരത്തിനല്ല ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിലേക്ക് കടക്കട്ടെ. ഒരിടത്തരം കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഞങ്ങൾ എട്ട് മക്കളാണ്. ഞാൻ നാലാമത്തവനാണ്. എന്നാൽ ബാക്കി എല്ലാവരും തന്നെ എൻ്റെ സഹോദരങ്ങളായിട്ടുള്ളവർ കഴിവുള്ളവരുണ്ട്, വിദ്യാസമ്പന്നരുണ്ട്, പല വിധത്തിൽ ജീവിതത്തിൻ്റെ നേട്ടങ്ങൾ കൈവരിച്ചവരുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവകാശപ്പെടാനില്ല. പഠനത്തിൽ ഞാൻ ഏറെ പിന്നോക്കമാണ്. എനിക്കൊരു കാര്യം മനസ്സിലാക്കാൻ ഒത്തിരി സമയം വേണം. എനിക്ക് പറയത്തക്കതായ മറ്റുള്ളവരെ പോലെ യാതൊരു കഴിവുകളും എനിക്ക് പറയാൻ ഇല്ല. നമുക്കറിയാമല്ലോ, ചില കുടുംബങ്ങളിൽ എട്ടും പത്തും മക്കളുള്ള കുടുംബങ്ങളിൽ ചില വ്യക്തികൾ ബുദ്ധിയിൽ പിന്നോക്കമായി ജനിക്കുന്നവരുണ്ട്, വികലാംഗരുണ്ട്, പല കുറവുകളോടുകൂടി ജനിക്കുന്ന മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ അറിവിലും ബുദ്ധിയിലുമൊക്കെ ഒത്തിരി പിന്നോക്കമുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരോടൊപ്പം എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ പഠിച്ചത് നാല് സ്കൂളുകള സ്കൂളുകളിലായിട്ടാണ്. എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നാലിൽ തോറ്റു, അഞ്ചിൽ തോറ്റു, ആറിൽ തോറ്റു, എട്ടിൽ മൂന്ന് കൊല്ലം തോറ്റു. ഞാൻ ആകപ്പാടെ ജയിച്ചിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് മലയാളവും സോഷ്യൽ സ്റ്റഡീസും പതിനാറും പതിനേഴും ഒക്കെ മാർക്ക് മേടിച്ചാണ്. എനിക്കാകപ്പാടെ അറിയാവുന്ന പണി എന്ന് പറയുന്നത്, എൻ്റെ വീട്ടിലൊരു മൂന്ന് നാല് കന്നുകാലികളുണ്ട്, ചിലപ്പം ഒന്ന് രണ്ട് ആടും കാണും. അമ്മ എന്നോട് പറയും, നീ ഇവറ്റകളെ കൊണ്ടുപോയി വയറ് നിറച്ച് വെള്ളമൊക്കെ കൊടുത്ത് അതിൻ്റെ കാര്യം നോക്കണം. അങ്ങനെ പലപ്പോഴും സ്കൂളിൽ പോക്കൊക്കെ ഒഴിവാക്കി ഈ കന്നുകാലിയുടെ പുറകെ ഞാൻ നടക്കും. എൻ്റെ ജോലി എന്ന് പറയുന്നത് കന്നുകാലി നോട്ടമാണ്. അങ്ങനെയൊക്കെ വീട്ടിലെ ചില കാര്യങ്ങളും ചില ഏൽപ്പിക്കുന്നതൊക്കെ ചെയ്തും ഒക്കെ ഞാനിങ്ങനെ വളർന്നു വരികയാണ്. പ്രായം ഏതാണ്ട് പത്ത് ഇരുപത്തെട്ട് വയസ്സെത്തിയപ്പോൾ വിവാഹം കഴിക്കാനുള്ള സമയമായപ്പോൾ അതിനുള്ള ആലോചനകളൊക്കെ വേണ്ട സമയത്ത് എൻ്റെ കാര്യത്തിൽ ആരും ഒരു അക്കാര്യത്തിനൊരു ശ്രദ്ധ ചെലുത്തുന്നില്ല. കാരണം ഇവന് കഴിവില്ല, ഇവനൊരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കും, ഇവന് അത്യാവശ്യം കന്നുകാലി നോട്ടവും മറ്റെന്തെങ്കിലുമൊക്കെ വീട്ടിലെ ചില ചില്ലറ ജോലികളൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ഇവൻ ഒരു ഏകസ്ഥനായിട്ട് അങ്ങനെയൊക്കെ മുമ്പോട്ട് പോയാൽ മതി എന്നുള്ള ചിന്തകളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് എൻ്റെ വീട്ടിലും ബന്ധുജനങ്ങളുടെ ഇടയിലും എന്നെക്കുറിച്ചുണ്ടായിരുന്നത്. എന്നാൽ എൻ്റെ ഉള്ളിൽ എനിക്കൊരു തോന്നലുണ്ട്, എനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാൻ പറ്റും, എനിക്ക് മറ്റുള്ളവരെ പോലെ കുടുംബജീവിതം പുലർത്താൻ പറ്റുമെന്നുള്ള ഒരു ആത്മധൈര്യം എൻ്റെ മുമ്പിലുണ്ട്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് വിവാഹത്തിനുള്ള ആലോചനകൾ ഓരോരുത്തർ ഓരോരുത്തരെയൊക്കെ സമീപിച്ച് അതിനു വേണ്ടിയിട്ട് മുമ്പോട്ട് പോയപ്പോൾ പല ആലോചനകളും വന്നുവെങ്കിലും എൻ്റെ കഴിവുകളോ പ്രത്യേകിച്ച് പിന്നോക്കം നിൽക്കുന്ന എൻ്റെ ശാരീരിക മാനസിക തലങ്ങളോ ഒക്കെ കാരണം പല വിവാഹങ്ങളും മാറിപ്പോയി. അങ്ങനെ അവസാനം ഞാൻ ഒരു പെൺകുട്ടിയെ പോയി കണ്ടു. ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ ഇനി കാണാൻ പോകുന്ന പെൺകുട്ടി എന്നെ ഇഷ്ടപ്പെടണം. രണ്ട്, അവരുടെ വീട്ടുകാർ എന്നെ കുറിച്ച് അന്വേഷിക്കാൻ വരരുത്. അങ്ങനെ ഞാൻ ഈ എന്നെ കൊണ്ടുപോയ ഇടക്കാരോട് ഞാനിങ്ങനെ ചോദിച്ചു, എന്താ പെൺകുട്ടി എന്ത് പറയുന്നു? അപ്പോൾ അവർ ഈ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ആ പെൺകുട്ടിക്ക് താങ്കളെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, കെട്ടാൻ തയ്യാറാണെങ്കിൽ മറ്റൊരു അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ആ പെൺകുട്ടിയുടെ നിർബന്ധം മൂലം ഞാൻ എൻ്റെ വിവാഹം നടക്കുകയാണ്. എങ്കിലും എൻ്റെ വീട്ടുകാർക്ക് സംശയങ്ങളുണ്ട്. എന്നെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ ഇതത്ര ശരിയാകുമോ, ഇവർ മുമ്പോട്ട് പോകുമോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങൾ അവർക്കുണ്ട്. ഞാൻ വിവാഹം കഴിച്ച് വീട്ടിൽ വന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ശരിവെക്കത്തക്ക വിധം ജീവിതത്തിലേക്ക് ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ ഇങ്ങനെ കടന്നു വരാൻ തുടങ്ങി. വീട്ടിൽ യോജിക്കാത്ത സാഹചര്യം ഉണ്ടായി.
ഒരു തരത്തിൽ മുമ്പോട്ട് പോകാൻ വയ്യാത്ത വിധം കലഹത്തിൻ്റെയും ഭിന്നിപ്പിൻ്റെയും ഒത്തിരി ഒത്തിരി സംഘർഷങ്ങളുടെയും വേദിയായി എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വലിയ വിഷമതകളിലേക്ക് എനിക്ക് കടന്നു വരികയും അതിനെ നേരിടാനാവാതെ ഞാൻ പലപ്പോഴും വിഷമിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം വന്നപ്പോൾ ഞാൻ എൻ്റെ പങ്കാളിയെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. അവരുടെ വീട്ടിൽ ഏതാണ്ട് ഒന്നര വർഷത്തോളം നിന്നു. അതിനിടയിൽ എനിക്ക് ഒരു കുഞ്ഞുണ്ടായി, ഒരു ആൺകുഞ്ഞുണ്ടായി. അപ്പോൾ ഞാൻ വല്ലപ്പോഴുമൊക്കെ ഭാര്യയെ ഭാര്യ വീട്ടിൽ പോയി കാണും. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ വീടിൻ്റെ ഒരു മൂലയ്ക്കൊരു മുറിയുണ്ട്. കഷ്ടിച്ച് ഞാൻ അവിടെയൊക്കെ ആണ് എൻ്റെ കിടപ്പും കാര്യങ്ങളുമൊക്കെ, ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിക്കും. അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും വേഗം നമുക്കൊരു ചെറിയ വീടുണ്ടാക്കണം. പക്ഷേ എനിക്ക് വീതമായിട്ട് കിട്ടിയത് ഒരു കുന്നിൻ മുകളിൽ വഴിയോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത വളരെ കല്ലുകൾക്കിടയിലുള്ള കല്ലുകൾ നിറഞ്ഞ ഒരു സ്ഥലമാണുള്ളത്. എങ്കിലും ഞാനതിൻ്റെ ഇടയിൽ ഒരു സ്ഥലം കണ്ടെത്തി ഒരു ചെറിയ ഒരു വീട്, ഒരു കുടിൽ പോലെ ഒരു മുറിയും ചെറിയൊരു അടുക്കളയും ഒരു തിണ്ണയുമൊക്കെ ആയിട്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ ചുമന്ന് കയറ്റി അങ്ങനെ ചെറിയൊരു വീടുണ്ടാക്കി. അങ്ങനെ ഒരു ഓട്ടോറിക്ഷയിൽ അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ ആയി അങ്ങകലെ വഴിയിൽ വന്ന് ഞങ്ങൾ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അത്യാവശ്യം ചില പലചരക്ക് സാധനങ്ങൾ, അത്യാവശ്യം ചില ഉപകരണങ്ങളൊക്കെ ആയിട്ട് ഒക്കത്ത് ആ കുഞ്ഞുമായിട്ട് ഞങ്ങൾ നടന്ന് കയറി ആ വീട്ടിൽ ഞങ്ങൾ ജീവിതം ആരംഭിച്ചു. വളരെ വേദനാജനകമായ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് ആ നാളുകളിലുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലേക്ക് ആരും കയറി പറയാനില്ല, ആരെങ്കിലും ഒരു കൈ സഹായിക്കാനില്ല, ഒരു സാന്ത്വനം പറയാനില്ല. വരുമാന മേഖലകളെല്ലാം അടഞ്ഞിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും വലിയ ഞെരുക്കത്തിലേക്ക് പോയപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ആ സമയത്ത് ഞാനൊരു ധ്യാനം കൂടിയിരുന്നു. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ, ദൈവത്തിൻ്റെ സ്നേഹം കൂടുതൽ അനുഭവിക്കാൻ കഴിഞ്ഞ ധ്യാനത്തിൽ ദൈവം ജീവിക്കുന്നു എന്നുള്ള വലിയ ബോധ്യം എനിക്കുണ്ടായി. ഇങ്ങനെ ഭാര്യ വിഷമതകൾ പറയുമ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറയും, ഭാവിയിൽ യാക്കോബ് വേര് പിടിക്കും, ഇസ്രായേൽ പുഷ്പിക്കുകയും ശാഖകൾ വിരിക്കുകയും ചെയ്യും. ഭാവിയിൽ യാക്കോബ് വേര് പിടിക്കും. യാക്കോബ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇസ്രായേൽ ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് വിജയം വരിച്ചവനെയാണ് ഇസ്രായേൽ എന്ന് വിളിച്ച് ദൈവം അവന് അംഗീകാരം നൽകിയത്. ഞാൻ ഈ വചനം പറയും. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ ദുരവസ്ഥ പരമദയനീയമാണ്.
വളരെ വേദനാജനകമാണ്. എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത വിധം ഞെരുക്കങ്ങൾ എന്നെ നാനാവശത്തു നിന്നും അലട്ടുകയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് ആ സമയത്ത് പ്രത്യേകിച്ചൊന്നും എന്നോട് പറയുന്നതായിട്ട് തോന്നിയില്ല. എങ്കിലും ഒരു വിഷമം വരുമ്പോൾ, ജീവിതത്തിൻ്റെ സംഘർഷങ്ങൾ ഏറി വരുമ്പോഴെല്ലാം വചനമെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ പ്രശ്നങ്ങളെ നേരിടാൻ ഏതാണ്ട് ആ കാലഘട്ടത്തിൽ ഞാൻ പഠിച്ചു. അപ്പോൾ ഞാൻ ഈ വചനം പറയും, ഭാവിയിൽ യാക്കോബ് വേര് പിടിക്കും, ഇസ്രായേൽ പുഷ്പിക്കുകയും ശാഖകൾ വിരിക്കുകയും ചെയ്യും. ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ ഈ വചനം അങ്ങ് പറഞ്ഞു കൊടുക്കും, ഈ വചനം അങ്ങ് പറയും. ജീവിത പങ്കാളി സ്വീകരിച്ചാൽ ഇല്ലെങ്കിലും വചനമാണ് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ അതിനെ പ്രത്യുത്തരമായി പരിഹാരമായി ആ കാലഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നത്. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളെ കൂടി ദൈവം നൽകി. ഈ കുഞ്ഞുങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസം എന്ന് പറയുന്നത് ഒരു വയസ്സേ ഉള്ളൂ. നാല് സിസേറിയനിലൂടെ ദൈവം ഞങ്ങൾക്ക് നൽകിയതാണ്. അങ്ങനെ രണ്ട് തൊട്ടികെട്ടി ഈ കുഞ്ഞുങ്ങളെ വളർത്തി ഇവരെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞങ്ങൾ ഒരുക്കി മലയാള മീഡിയത്തിലേക്ക് ഓരോരുത്തരെ പറഞ്ഞയക്കുന്ന കാലഘട്ടം അത് വളരെ സങ്കടകരമായ ഒരു കാലഘട്ടം തന്നെയാണ്. എനിക്കതേക്കുറിച്ചൊന്നും കൂടുതൽ പങ്കുവയ്ക്കാൻ ഇപ്പോൾ എനിക്കാവില്ല, അത്രമാത്രം ഞാൻ വേദനിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബൈക്കിൽ, ഒരു മീൻവണ്ടി പോലത്തെ എം ഐ ടി പോലത്തെ ബൈക്കിൽ രണ്ടെണ്ണത്തിനെ പെട്രോൾ ടാങ്കിലിരുത്തും, രണ്ടെണ്ണത്തിനെ പുറകിൽ സീറ്റിലിരുത്തി സർക്കസുകാർ പോകുന്നത് പോലെ ഞാൻ ഈ കുഞ്ഞുങ്ങളെ മലയാളം മീഡിയത്തിൽ കൊണ്ടുപോയി ഓരോ ക്ലാസ്സുകളിലാക്കി ഞാൻ തിരിച്ചു വരും. അങ്ങനെ ഇവർ ഓരോ ക്ലാസ്സുകളിലും ഇങ്ങനെ കയറ്റം കിട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിട്ട് ദൈവം അവരെ മാറ്റിയിരുന്നു. അവരെങ്ങനെ വളർന്നു വരികയാണ്. അപ്പോൾ എൻ്റെ ഭാര്യ ചോദിക്കും, ഈ മക്കളെ എങ്ങനെ പഠിപ്പിക്കും? അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കിക്കേ, അവർ നേഴ്സിംഗ് പഠിപ്പിച്ച് വിദേശത്ത് വിടുന്നു, ഡോക്ടറാകാൻ പഠിപ്പിക്കുന്നു, വലിയ കാര്യങ്ങൾ അവരുടെ വീടുകളിൽ അവർ ചെയ്യുന്നു, നമുക്കിവിടെ ഒന്നും സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ പറയുമ്പോൾ ഞാൻ പറയും, ഭാവിയിൽ യാക്കോബ് വേര് പിടിക്കും. അങ്ങനെ ജീവിതം മുമ്പോട്ട് പോവുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആ കുടിൽ പോലുള്ള വീട്ടിൽ, ആ ചെറിയ വീട്ടിൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ വളർത്തി കൊണ്ടുവരുമ്പോൾ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ഈ മക്കളെ തറയിലിരുത്തി ഞാനിങ്ങനെ പറയും, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയും, കർത്താവേ, എനിക്ക് വിദ്യാഭ്യാസം ലവലേശമില്ല, എൻ്റെ ഭാര്യയ്ക്കും അത്രയും പോലുമില്ല, ഒരക്ഷരം പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾക്കറിയില്ല, എങ്കിലും എനിക്കൊരാഗ്രഹമുണ്ട് കർത്താവേ, എന്നെ പപ്പ എന്ന് വിളിക്കാൻ മൂന്ന് ഡോക്ടർമാരെ എനിക്ക് തരണം.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നോക്കി ഞാനിങ്ങനെ പറയും, എൻ്റെ മകനെ നോക്കിയിട്ട് പറയും, എടാ നീ ഒരു ഡോക്ടറാണ്. ഇപ്പുറം ഇരിക്കുന്ന മകളെ നോക്കിയിട്ട് ഞാനിങ്ങനെ പറയും, നീ ഒരു നേഴ്സാണ്. തൊട്ടപ്പുറം ഇരിക്കുന്ന മകളെ നോക്കിയിട്ട് ഞാൻ പറയും, നീ ഒരു ഡോക്ടറാണ്. ഇളയ മകളെ നോക്കിയിട്ട് ഞാൻ പറയും, നീ ഒരു വക്കീലാകാൻ സാധ്യതയൊക്കെയുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ നമ്മളൊക്കെ വായിക്കുമ്പോൾ, ഇരുപത്തിനാലാം വചനത്തിലൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു വചനം നമ്മൾ കേൾക്കുന്നുണ്ട്. നീ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയില്ല. നീ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയില്ല. അങ്ങനെ ജീവിതം കുറേശ്ശെ കരുപ്പിടിക്കാൻ തുടങ്ങി, ചില മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങി. ഞാൻ ചെറിയൊരു തടി വ്യാപാരത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ദൈവം നൽകാൻ തുടങ്ങി. തുടർന്ന് ഞാനൊരു വഴിയുടെ ഓരത്തേക്ക് വീട് മാറ്റം, ചെറിയൊരു വീട് പണിത് അങ്ങോട്ട് മാറി. അങ്ങനെ കുറേശ്ശെ ഞാനിങ്ങനെ പച്ച പിടിച്ച് വരുന്ന ഒരനുഭവം ആ നാളുകളിൽ ദൈവം നൽകുകയുണ്ടായി. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം ഇതാണ്, നമ്മുടെ മകൻ വെള്ള ഗൗണിട്ട് ടെലസ്കോപ്പും ധരിച്ച് ആശുപത്രി വരാന്തയിലൂടെ രോഗികളെ നോക്കി നടക്കുന്നു. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ ആ സ്വപ്നത്തിലൂടെ ഉത്തരം തരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, പിന്നീട് ഞാൻ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ എൻ്റെ മക്കളെക്കുറിച്ച് എന്ത് പറഞ്ഞോ അത് അത് അക്ഷരം പ്രതി എന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എൻ്റെ മൂത്ത മകൻ ഇന്ന് ഒരു ഡോക്ടറാണ്. രണ്ടാമത്തെ മകൾ നേഴ്സിംഗ് പാസ്സായി അവൾ വിവാഹം കഴിച്ച് ന്യൂസിലൻഡിൽ ജോലി ചെയ്യുന്നു. മൂന്നാമത്തെ മകൾ എസ് എച്ച് കോൺഗ്രിഗേഷനിൽ ചേർന്ന് സിസ്റ്ററായി. ആ മകളെ അവർ എം ബി ബി എസിന് വിട്ട് ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് തീരാറായി, അവളും ഒരു ഡോക്ടറായി തീർന്നു. മൂന്നാമത്തെ മകളെ തമ്പുരാൻ എം എസ് ഡബ്ല്യു പഠിപ്പിച്ച് നല്ല നിലയിൽ ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ നിന്നും പാസ്സായി ഇന്ന് യു കെയിൽ അവൾ ജോലി ചെയ്യുകയാണ്. ഞാൻ വക്കീലാകാൻ പിന്നീട് പ്രാർത്ഥിക്കാത്തത് കൊണ്ട്, അതെൻ്റെ പ്രാർത്ഥനാ ജീവിതവുമായി പൊരുത്തപ്പെടാത്തത് കൊണ്ട് ഞാനതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല.
ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ സഹോദരങ്ങൾ, എന്നെ കേൾക്കുന്നവരെ, നമ്മുടെ ജീവിതം എത്ര വഴിമുട്ടി നിൽക്കുന്നുവെന്ന് കരുതിയാലും, എത്ര ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നു, അത്രമാത്രം വേദനാജനകമായ അനുഭവമാണ് നമുക്കുള്ളതെങ്കിലും എനിക്ക് വ്യക്തമായി പറയാൻ പറ്റും, കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല.